ഇത് Mass Motors നമ്മുടെ ഹോണ്ട ഡിയോ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാനും ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൈനർ നമുക്ക് അത്യാവശ്യം കിടക്കണ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ തന്നെയാണ്. നമുക്ക് ഈ തവണ കൂടി അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടാവുള്ളൂ. അടുത്ത സർവീസിന് എന്തെങ്കിലും മാറ്റേണ്ടി വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോൾ എയർ ഫിൽറ്ററും അടുത്ത സർവീസിൽ എയർ ഫിൽറ്ററും പ്ലഗും കൂടി അടുത്ത സർവീസിൽ മാറ്റേണ്ടി വരും. കാരണം അത്യാവശ്യം അഴുക്കായിട്ടുണ്ട് ഇതിനകത്ത്. പിന്നെ ക്ലച്ചിനകത്തേക്ക് നോക്കുമ്പോൾ വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ല നിലവിൽ. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡിയും കാര്യങ്ങളൊക്കെ നോർമൽ സാധാരണ തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ അതിൻ്റെ ബാക്കിൽ വന്ന ഈ വീലുണ്ടല്ലോ, ഈ വീലിന് ചെറുതായിട്ടൊരു തുരുമ്പിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ നമ്മളൊന്ന് അഴിച്ച് ഫുള്ള് ഗ്രീസിങ് നടത്തി റീസെറ്റ് ആക്കുന്നുണ്ട്. അത് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലുള്ളതാണ്. വേറെ അതുമായി ബന്ധപ്പെട്ട് വേറെ അഡീഷണൽ കോസ്റ്റോ കാര്യങ്ങളൊന്നും വന്നില്ല. നമുക്ക് ജനറൽ സർവീസിൽ ഇൻക്ലൂഡിങ് ആണ്. അപ്പോൾ അതിൻ്റെ ബുഷിനൊക്കെ ഈ പിന്നുകൾക്കൊക്കെ ചെറിയ തേയ്മാനം തുടങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കിയിട്ട് നമുക്ക് ഇടയ്ക്ക് എപ്പോഴെങ്കിലും അടുത്ത സർവീസിലൊക്കെ ആയാലും നമുക്ക് നോക്കിയിട്ട് കാര്യമായിട്ടുള്ള പ്രോബ്ലത്തിലേക്ക് നമുക്ക് മാറ്റി കളയാം. ബെൽറ്റ് ആയാലും ഓൾറെഡി വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണെന്ന് തോന്നുന്നു. കാരണം കണ്ട കാഴ്ചയിൽ മാറ്റിയേക്കണായിട്ടൊന്നും കാണില്ല. ബെൽറ്റ് ചെറുതായിട്ടൊരു പൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും നമുക്ക് ഈ ബെൽറ്റ് അത്യാവശ്യം ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഈ സൈഡ് വീതി ഇങ്ങനെ തേയ്മാനം വന്ന് വന്ന് വീതി ചെറുതായിട്ടൊന്ന് കുറയണുണ്ട്. എന്നാൽ സെൻട്രലിൽ പൊട്ടൊന്നും വേണമല്ലോ കേട്ടോ. അപ്പോൾ അത് നമുക്ക് മാക്സിമം നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ക്ലച്ച് കവറിൻ്റെ ഉള്ളിലായാലും അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ക്ലീൻ ചെയ്തെടുക്കാം. കിക്കർ വീലൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. അതൊക്കെയാണ് മെയിനായിട്ട് ഈ ഭാഗത്ത് തന്നെ. പിന്നെ അതിൻ്റെ ചോക്കിൻ്റെ കേബിളൊക്കെ ഓക്കെ, അത്യാവശ്യം ചോക്കിൻ്റെ കേബിൾ നമ്മൾ വലിച്ചാൽ കിട്ടാത്തൊരു സിറ്റുവേഷൻ ഉണ്ട് ഇതുണ്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റിയിടണം. ആക്സിലേറ്ററിൻ്റെ കേബിൾ അത്രയും പ്രശ്നമില്ല, ചെറിയൊരു ടൈറ്റ് ഉണ്ടെങ്കിൽ കൂടി നമുക്കത് ഉപയോഗിക്കാം, കുഴപ്പമില്ല. പിന്നെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് വണ്ടി വെട്ടിപ്പോണ ഒരു പാളിച്ച പോലെ കാണിക്കണേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ബുഷ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നും പറയാനൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ലിങ്കിന് ചെറിയൊരു പ്ലേ ഉള്ളൂ. പക്ഷെ അതുകൊണ്ട് നമുക്ക് അത്രയും പാളിച്ചോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ബുഷുകൾ നമ്മളൊന്ന് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ ഹാൻഡിലിൻ്റെ ബെയറിങ് സെൻട്രലിൽ പറഞ്ഞ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞ ബെയറിങ് ചെറിയൊരു ലൂസ് ഉണ്ടാകും, അതൊന്ന് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വെട്ടലൊന്നും വരാൻ സാധ്യതയില്ലാത്തതാണ്. പിന്നെയുള്ളത് നമുക്ക് ഈ ടയറിൻ്റെ കണ്ടീഷനാണ്. ടയറിൻ്റെ കറക്റ്റ് നോക്കുമ്പോൾ അറിയാം, കറക്റ്റ് ഈ സെൻട്രൽ പോർഷൻ മാത്രം സൈഡ് രണ്ട് സൈഡും തേഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ആ ശരിക്കും ഈ മോഡൽ ടയറല്ല കേട്ടോ, നമുക്ക് കമ്പനി യൂസ് ചെയ്യേണ്ടത് നമുക്ക് ആ ബാക്ക് സൈഡിൽ കിടക്കുന്ന ടയറാണ് കേട്ടോ. ആ വന്ന മോഡൽ ടയറാണ് നമുക്ക് ഇതിന്മേൽ ശരിക്കും വേണ്ടത്. അത് ബാക്കിൽ തന്നെ ടയർ അതേപോലെ തന്നെയാണ് ഫ്രണ്ടും ബാക്കും ഒരേ സൈസ് തന്നെയാണ് നമുക്ക് വരാം. അപ്പോൾ അത് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞല്ലോ, എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ച് നെക്സ്റ്റ് സർവീസ് നമുക്ക് മാറ്റേണ്ടി വരും. ശരിക്കും അതിൻ്റെ പീരീഡ് എന്ന് പറഞ്ഞാൽ 10,000 കിലോമീറ്ററാണ്. 10,000 കിലോമീറ്ററിൽ എയർ ഫിൽറ്റർ പ്ലഗ് മാറ്റി റീസെറ്റ് ചെയ്യുക. പരമാവധി ഓടിച്ചാൽ 12,500 കിലോമീറ്റർ ഉപയോഗിക്കേണ്ടി വരും. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിലിൻ്റെ അളവ് നമ്മൾ നോക്കുമ്പോണ്ടല്ലോ, ഓയിൽ ലെവല് വളരെ കുറവാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കയറ്റുമ്പോൾ തന്നെ ചെറിയൊരു നോയ്സ് ഉണ്ട്, ചെറിയൊരു എഞ്ചിൻ സൗണ്ടിൽ ചെറിയൊരു വേരിയേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കേസാണ്. എഞ്ചിൻ ലെവല്, എഞ്ചിനിലെ ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടാന്ന് പറഞ്ഞാൽ ഓൾറെഡി എഞ്ചിന് പണി കിട്ടുന്നൊരു കേസാണ്.
അപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ സർവീസും എഞ്ചിൻ ഓയിലൊക്കെ മാറ്റിയിട്ട് നമുക്ക് തരാം. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുത്തൊരു മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു 1000 കിലോമീറ്റർ, ഒന്നല്ല ഒരു മാസം അല്ലെങ്കിൽ ഒരു 1000 കിലോമീറ്റർ അത് കണക്കാക്കിയിട്ട് നമ്മൾ വണ്ടി വീണ്ടും ഒന്നുകൂടി കയറ്റാം. സർവീസായിട്ടല്ല, നമുക്ക് അതിൻ്റെ ഓയിൽ ഒന്ന് ചെക്ക് ചെയ്യണം, എത്രത്തോളം കുറഞ്ഞു പോകണ്ടെന്നുള്ള ദിവസം നോക്കണം. ഒരു 100 മില്ലി 150 മില്ലി കൂടുതലൊക്കെ കുറഞ്ഞു പോകണ്ടെങ്കിൽ നമ്മളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് നോക്കിയിട്ട് കൈയോടെ പരിഹരിച്ച് വിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കതൊരു അഡീഷണൽ കോസ്റ്റിലേക്ക് വരും. വലിയൊരു എമൗണ്ടിലേക്കൊക്കെ നമുക്ക് ചിലവുണ്ടാക്കി വയ്ക്കും. ആ ഒരു ഇത് മിക്കവാറും എനിക്ക് തോന്നുന്നു ഓയിൽ ലെവല് നമുക്ക് കറക്റ്റ് സർവീസ് പീരീഡ് മാറി കിടന്ന് ഓടി കുറുകി പോയതാവാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നേരെ മറിച്ച് ഇപ്പോൾ ഈ ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടിയേക്കണ തന്നെ സിലിണ്ടർ പ്രശ്നങ്ങളൊക്കെ സ്ക്രാച്ച് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും, കാരണം പുകയായിട്ട് കാണിക്കും. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, അത് ഗൗരവത്തിൽ എടുക്കേണ്ട ഒരു കേസാണ്. പിന്നെ നമുക്ക് അതിൻ്റെ ഈ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയാണ്, അതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് ചെളിയാണ്. ആ ടാങ്കിൻ്റെ സൈഡിൽ, ഫ്യൂൽ ടാങ്കിൻ്റെ സൈഡ്, ആ പെട്രോൾ ടാപ്പ് വന്ന ഭാഗമൊക്കെ ചെളിയിൽ മുങ്ങിയേക്കാണ്. അതൊന്ന് വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കണ്ടീഷനിൽ തുറന്നൊന്ന് വാഷ് ചെയ്ത് പോവുകയാണെങ്കിൽ ഏറ്റവും സേഫ് അതാണ്. കാരണം ഫ്രണ്ട് ഭാഗമൊക്കെ ഇതേപോലെ തന്നെ കഴുകി ക്ലിയർ ചെയ്താൽ നമുക്ക് വിടാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് തന്നെ അങ്ങനെ ക്ലിയർ ചെയ്യുകയാണെങ്കിൽ ആ ചേസുമേക്കൊന്നും കാര്യമായിട്ട് തുരുമ്പിൻ്റെ ഒരു പ്രസൻസ് ഒന്നും വരില്ല. അപ്പോൾ ഞാൻ ആ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ ഞാൻ അതും കൂട്ടിയിട്ട് മൊത്തത്തിൽ ഉള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ടൊന്ന് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്തോളൂ. എന്തായാലും വൈകുന്നേരത്തേക്ക് ആവുള്ളൂ വണ്ടി. പിന്നെ ഈ ഒരു ഐറ്റം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ബോൾട്ട് ഒടിഞ്ഞിരിക്കണത് കൊണ്ട് തന്നെ ലേഡീസ് ഹാൻഡിൽ പിടിപ്പിക്കുന്ന ഭാഗമുണ്ടല്ലോ, അതൊന്ന് അഴിച്ചെടുക്കണമെങ്കിൽ ഇച്ചിരി പണിയാണ്. അത് നോക്കട്ടെ, അതല്ലെങ്കിൽ ബോൾട്ടിൻ്റെ സൈസ് മാറ്റി വെൽഡ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും കേട്ടോ. എന്തായാലും നോക്കിയിട്ട് ചെയ്യാൻ തരും. അപ്പോൾ ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ, ആ ഓയിലിൻ്റെ കേസ് മറക്കണ്ട കേട്ടോ. ഓയിൽ ഒരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്റർ കഴിയുമ്പോൾ ചെക്കിനേസ് ഒരു കാരണവശാലും വിട്ടുപോകരുത്. ഓയിൽ ലെവൽ കുറയുണ്ട്, ഗൗരവത്തിലിടണം. ഓക്കെ.